കഷ്ടതകളിലൂടെ കടന്നു പോകാത്തവരായി ഈ ലോകത്തിൽ ആരുമില്ല. ദൈവസന്നിധിയിൽ വന്നിരിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം കഷ്ടതകൾ തന്നെ തകർത്തു കളയുവാനുള്ള വഴികളല്ല. ആ കഷ്ടതയുടെ നടുവിലും ദൈവം കൂടെയിരുന്ന് വലിയ അനുഗ്രഹത്തിലേക്ക് ആ ഭക്തനെ നടത്തും. സങ്കീർത്തനം ഇരുപത് ഒന്ന്, യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ. പ്രിയരെ, കഷ്ടകാലത്തും ഉത്തരം തരുന്നൊരു കർത്താവുണ്ട്, ഉയർത്തുന്നൊരു ദൈവമുണ്ട്. ജീവിതത്തിലെ കഷ്ടതകളെ നോക്കണ്ട, ഭാരപ്പെടണ്ട. കണ്ണുകൾ ദൈവത്തിങ്കിലേക്ക് ഉയർത്ത്. നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല മറുപടി ഇന്നേ ദിവസമുണ്ട്. പ്രാർത്ഥനയോടെ ഈ ദിവസം ആരംഭിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.